സംസ്ഥാനത്തിന്, നമ്മുടെ കേരളത്തിന് കിട്ടേണ്ടിയിരുന്ന കോടികൾ, നിക്ഷേപം, പുതിയ ബിസിനസ് സാധ്യതകൾ, അതൊക്കെ പിണറായി സർക്കാരും സിപിഎമ്മും കൊണ്ടുപോയി തുലച്ചല്ലോ എന്ന് കഴിഞ്ഞ കുറേ നാളായി പ്രതിപക്ഷവും മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം കിറ്റക്സ് സാബു അടക്കമുള്ള ബിസിനസ് നിക്ഷേപകർ രംഗത്തുള്ളവർ, വ്യവസായ രംഗത്തുള്ളവർ കേരളത്തിൽ ഒരുപാട് ബിസിനസ് പ്രവർത്തനങ്ങൾ തുടങ്ങാനിരിക്കുമ്പോൾ പലപ്പോഴായി സിപിഎമ്മും സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ കാണിച്ചു കൂട്ടുന്നത് കേരളം വലിയ രീതിയിൽ വിമർശിച്ചിരുന്നു. നിക്ഷേപകരോട് കടക്ക് പുറത്ത് പറയുന്ന പിണറായി സർക്കാരിന് ഇപ്പോൾ ഇതാ വലിയ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. വീണ്ടും വീണ്ടും കിറ്റക്സ് സാബുവിനെ തേടി ആൾക്കാർ വരികയാണ്. തെലങ്കാനയ്ക്ക് പിന്നാലെ ആന്ധ്രയ്ക്കും കിറ്റക്സിനെ വേണം. മന്ത്രി നേരിട്ട് കിഴക്കമ്പലത്തേക്ക് വരികയാണ്. ലക്ഷ്യം വൻ നിക്ഷേപമാണ്. കിറ്റക്സ് കമ്പനിയെ തേടി ആന്ധ്രാപ്രദേശം എത്തുമ്പോൾ കേരളത്തിന് കിട്ടേണ്ടിയിരുന്ന സൗഭാഗ്യങ്ങളൊക്കെ മറ്റ് സംസ്ഥാനങ്ങൾ കൊണ്ടുപോവുകയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം, പരിഹാസം. ടെക്സ്റ്റൈൽസ് വകുപ്പ് മന്ത്രി കിറ്റക്സ് ആസ്ഥാനത്തെത്തി പുതിയ നിക്ഷേപ സാധ്യതകളും ചർച്ചകളും ഒക്കെ തുടങ്ങുമ്പോൾ കേരളത്തിന് കിട്ടേണ്ടിയിരുന്ന തൊഴിലവസരങ്ങളും നിക്ഷേപ സാധ്യതകളും വ്യവസായ സംരംഭങ്ങളും ഒക്കെ നഷ്ടമാവുകയാണ്. അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കേരളം പലപ്പോഴായി നിക്ഷേപകരോട്, വ്യവസായികളോട് സ്വീകരിക്കുന്ന സമീപനം എന്ത് എന്ന ചോദ്യം പലപ്പോഴായി പ്രതിപക്ഷവും മാധ്യമങ്ങളും ഉയർത്തിയിട്ടുണ്ട്. ഏതായാലും കേരളത്തിൽ നിന്നും കിറ്റക്സ് സാബുവിനെ ഓടിച്ചവർ എന്ത് നേടിയെന്ന ചോദ്യം പലപ്പോഴായി ഉയർന്നിരുന്നു. കിറ്റക്സ് സാബുവിനും കോളടിച്ചു, കിറ്റക്സ് സാബുവിനെ കൊണ്ടുപോയ സർക്കാരുകൾക്കും കോളടിച്ചു. 3000 കോടി മുടക്കിയ തെലങ്കാനയിലെ ഫാക്ടറി അടുത്ത ഘട്ടത്തിലേക്ക് ഉയർത്തുന്നു എന്ന വാർത്തകൾ പോയ നാളുകളിലാണ് ചർച്ചയായത്. മാത്രമല്ല, കിറ്റക്സിന്റെ ഓഹരികളും കുതിക്കുന്നു. ബംഗ്ലാദേശിനെയും ചൈനയും വെട്ടി കേരളത്തിലെ ഈ കമ്പനി യുഎസിന് പ്രിയങ്കരരാവുന്നത് എന്തുകൊണ്ട് എന്നതടക്കമുള്ള ചർച്ചകളും മാധ്യമങ്ങൾ ഉയർത്തിയിരുന്നു. ഇപ്പോൾ ഇതാ തെലങ്കാനയ്ക്ക് പിന്നാലെ കിറ്റക്സ് കമ്പനിയെ തേടി ആന്ധ്രാപ്രദേശും ആന്ധ്രാപ്രദേശ് ടെക്സ്റ്റൈൽസ് വകുപ്പ് മന്ത്രി കിറ്റക്സ് ആസ്ഥാനത്ത് എത്തുന്നതോടെ പുതിയ ചർച്ചകൾ. മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിന്റെ നിർദ്ദേശപ്രകാരമാണ് മന്ത്രി എസ് സവിതയുടെ സന്ദർശനമെന്നാണ് വിവരം. കിറ്റക്സിന്റെ കിഴക്കമ്പലത്തെ ഓഫീസിൽ മന്ത്രി സവിത എത്തുമെന്ന് കിറ്റക്സ് പങ്കുവച്ച വാർത്താക്കുറിപ്പിൽ പറയുന്നു. കിറ്റക്സ് എംഡി സാബു ജേക്കബിനെ നേരിട്ട് ആന്ധ്രാപ്രദേശിലേക്ക് ക്ഷണിക്കുക എന്നതാണ് മന്ത്രിയുടെ ലക്ഷ്യമെന്ന് വാർത്താക്കുറിപ്പിൽ കിറ്റക്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. തെലങ്കാനയിൽ 3500 കോടി രൂപയുടെ നിക്ഷേപമായിരുന്നു കിറ്റക്സ് നടത്തിയിരുന്നത്. രണ്ട് നിർമ്മാണങ്ങളാണ് കിറ്റക്സ് അവിടെ ലക്ഷ്യം വച്ചിരുന്നത്. അതിൽ ഒരു പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ നിന്നുകൂടി കിറ്റക്സിന് ക്ഷണം. കേരളത്തിൽ കിറ്റക്സിന് അനുകൂലമായ സാഹചര്യങ്ങളായിരുന്നില്ല, അതിനാലാണ് പദ്ധതികളുമായി തെലങ്കാനയിലേക്ക് പോയത് എന്നാണ് പ്രസ്താവനയിൽ കിറ്റക്സ് വ്യക്തമാക്കിയിരുന്നത്. ഏതായാലും കുട്ടികളുടെ വസ്ത്രനിർമ്മാണത്തിൽ ലോകത്തെ വലിയ കമ്പനികളിലൊന്നായ കിറ്റക്സ് ഗാർമെന്റ്സിനെ തേടിയെത്തി ആന്ധ്രാപ്രദേശും. ആന്ധ്ര ടെക്സ്റ്റൈൽസ് വകുപ്പ് മന്ത്രി കവിത കിഴക്കമ്പലത്ത് കിറ്റക്സ് ആസ്ഥാനത്ത് എത്തുന്നതോടെ കിറ്റക്സിന് പുതിയ പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങാം.
നേരത്തെ തെലങ്കാനയിൽ 3500 കോടി രൂപയുടെ നിക്ഷേപം കിറ്റക്സ് നടത്തിയതും വലിയ വിജയമായതും ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് പുതിയ സന്ദർശനം. വ്യവസായത്തിന് തെലങ്കാനയിലെത്തിയ കിറ്റക്സിന് ആനുകൂല്യങ്ങളുടെ പെരുമഴയാണ് തെലങ്കാന സർക്കാർ വാഗ്ദാനം ചെയ്തതെന്ന് മുൻപ് കിറ്റക്സ് ഉടമ സാബും ജേക്കബ് പറഞ്ഞിരുന്നു. 3500 കോടി രൂപ മുതൽ മുടക്കി 50,000 പേർക്ക് തൊഴിൽ നൽകുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ട് ഫാക്ടറികളാണ് കിറ്റക്സ് തെലങ്കാനയിൽ പ്രഖ്യാപിച്ചത്. ആദ്യ ഫാക്ടറി വാറങ്കലിൽ കഴിഞ്ഞ ഏപ്രിലിൽ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. അടുത്ത വർഷമാണ് രണ്ടാം ഘട്ട കമ്മീഷനിംഗ് എന്നാണ് വിവരം. കിറ്റക്സ് ഗാർമെന്റ്സിന്റെ വാർഷിക വരുമാനം കഴിഞ്ഞ മാസം ചരിത്രത്തിലാദ്യമായി 1000 കോടി രൂപ കടന്നിരുന്നു. ഇതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മരുമകൻ മുഹമ്മദ് റിയാസിനെയും വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷം അതിശക്തമായി തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. റീൽസും സ്വപ്നവും പൊളിഞ്ഞതിൽ മുഹമ്മദ് റിയാസിന് വിഭ്രാന്തി എന്നാണ് പ്രതിപക്ഷ നേതാക്കന്മാർ പറയുന്നത്. റീൽസും സ്വപ്നവും പൊളിഞ്ഞതിൽ റിയാസിന് വിഭ്രാന്തി എന്ന മാത്യു കുഴൽനാടൻ MLA. KC Venugopal ഇടത് സർക്കാരിന്റെ കാലനായി വരുമോ എന്ന ഭയം കൊണ്ടാണ് അദ്ദേഹത്തെ ആക്രമിക്കുന്നത്. PV അൻവറിന്റെ അവസ്ഥയിൽ സഹതാപമുണ്ടെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞിരുന്നു. ഇതിനിടെ സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ രാഷ്ട്രപതിയുടെ ചിത്രം എവിടെയെന്ന ചോദ്യവുമായി പിണറായി സർക്കാരിനോട് ചോദിച്ചുകൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലെ ചിത്രങ്ങളിൽ നിന്ന് രാഷ്ട്രപതി ഒഴിവാക്കിയാണ് സർക്കാരിന്റെ അവഗണന എന്നാണ് വിമർശനം. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി സ്ഥാനമൊഴിഞ്ഞതിനു ശേഷം വന്ന രാംനാഥ് കോവിന്ദിന്റെയും ദ്രൗപദി മുർമുവിന്റെയും ചിത്രങ്ങൾ സ്ഥാപിക്കാൻ സർക്കാർ തയ്യാറായില്ല. രാഷ്ട്രപിതാവിനൊപ്പം നിലവിലെ രാഷ്ട്രപതിയുടെയും ചിത്രം സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘ് പരാതി നൽകിയെങ്കിലും സർക്കാർ ചിത്രം സ്ഥാപിക്കാൻ തയ്യാറായില്ല. സർക്കാർ നടപടിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നത്. നടപടിയെ വിമർശിച്ച് ഹിന്ദു ഐക്യവേദി നേതാവ് രംഗത്ത് വന്നിരുന്നു. അടിസ്ഥാന വർഗ വിഭാഗങ്ങളോടുള്ള സർക്കാരിന്റെ സമീപനത്തിന് ഉദാഹരണമാണിതെന്ന് ഹിന്ദു ഐക്യവേദി വിമർശിച്ചു. മുൻകാലങ്ങളിലെല്ലാം സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ രാഷ്ട്രപതിമാരുടെ ചിത്രങ്ങൾ സ്ഥാപിക്കാറുണ്ട്. എന്നാൽ പ്രണബ് മുഖർജിക്ക് ശേഷം വന്ന രാംനാഥ് കോവിന്ദിന്റെയും ദ്രൗപദി മുർമുവിന്റെയും ചിത്രം സ്ഥാപിക്കേണ്ട എന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നാണ് ആക്ഷേപം, വിമർശനം. ഭാരതാംബയുമായി ഇനിയും ഗവർണർ എത്തുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. പോരിനൊരുങ്ങി CPI, ഏറ്റുമുട്ടലിനില്ലാതെ സർക്കാർ. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തെ ചൊല്ലി ഗവർണറും സർക്കാരും തമ്മിലുള്ള ശീതസമരം രാഷ്ട്രീയമായി ഏറ്റെടുത്ത CPI. ഗവർണർക്കെതിരെ രാഷ്ട്രപതിക്ക് CPI Rajya Sabha നേതാവ് P Santhosh Kumar പരാതി നൽകി. എന്നാൽ പ്രത്യക്ഷ ഏറ്റുമുട്ടലിന് തൽക്കാലം സർക്കാർ മുതിരില്ല. കഴിഞ്ഞ ദിവസത്തെ പരിപാടി മന്ത്രി P Prasad ബഹിഷ്കരിച്ചതും അതിനെ പിന്തുണച്ച് LDF നേതാക്കൾ പ്രതികരിച്ചതും ഗവർണറുടെ നടപടിയോടുള്ള സർക്കാരിന്റെ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതായിരുന്നു. അതിനപ്പുറം വിഷയം വഷളാക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് സർക്കാർ ഇപ്പോൾ. മുഖ്യമന്ത്രി പ്രതികരിക്കാത്തതും അതുകൊണ്ടാണ്. എന്നാൽ രാജ്ഭവനിലെ എല്ലാ പരിപാടികളിലും കാവിക്കൊടിയേന്തിയ ഭാരതാംബയെ ഉൾപ്പെടുത്താനാണ് ഗവർണറുടെ തീരുമാനം. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി മുഖ്യമന്ത്രി നേരിട്ട് ഏറ്റുമുട്ടുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ മാറി രാജേന്ദ്ര അർലേക്കർ വന്നതോടെ നല്ല ബന്ധം കാത്തുസൂക്ഷിക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തിലാണ് സർക്കാർ ഇപ്പോൾ. കൃഷി വകുപ്പിന്റെ പരിസ്ഥിതി ദിനാചരണ ചടങ്ങ് രാജ്ഭവനിൽ നടത്താൻ തീരുമാനിച്ചത് തന്നെ ഗവർണറുമായുള്ള നല്ല ബന്ധം തുടരാനുള്ള സർക്കാരിന്റെ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു. കൃഷിമന്ത്രിയുടെ ബഹിഷ്കരണം സർക്കാർ നിലപാടാണ്. അതിനപ്പുറത്തേക്ക് ഈ പ്രശ്നത്തെ വളർത്താൻ സർക്കാർ ആലോചിക്കുന്നില്ല.
അതിനാൽ മന്ത്രിയുടെ ബഹിഷ്കരണത്തെ തുടർന്ന് ഒരു കുറിപ്പും സർക്കാരിൻ്റെതായി രാജ്ഭവന് നൽകിയിട്ടില്ല. എന്നാൽ ഗവർണർ ഇതേ നിലപാട് ഇനിയും ആവർത്തിക്കുമെന്നാണ് സർക്കാരും കരുതുന്നത്. അതിനാൽ രാജ്ഭവനിൽ സർക്കാർ പരിപാടി ഒഴിവാക്കാനുള്ള ജാഗ്രത സർക്കാരിനുണ്ടാകും. അടുത്തയാഴ്ച 3 പരിപാടികളാണ് രാജ്ഭവനിലുള്ളത്. ഇവ സർക്കാർ പരിപാടികളല്ല. ഈ മൂന്നിലും കാവിക്കൊടിയേന്തിയ ഭാരതാംബയെ നിലനിർത്താനാണ് രാജ്ഭവന്റെ തീരുമാനം. മന്ത്രി പ്രസാദിന്റെ ബഹിഷ്കരണം രാഷ്ട്രീയമായി CPIക്ക് ഗുണം ചെയ്തുവെന്നാണ് അവരുടെ വിലയിരുത്തൽ. അതിനാൽ ഇത് ചർച്ചയാക്കി നിലനിർത്താനും പ്രചാരണം നടത്താനും CPI തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതിക്ക് പരാതി നൽകിയത്. എന്നാൽ അത്തരമൊരു പ്രചാരണ രീതി CPM ഏറ്റെടുത്തിട്ടില്ല. ഭാരതമാതാവിന്റെ പ്രതീകം ഭാരതത്തിന്റെ ദേശീയ പതാകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ ബ്രാഞ്ചുകളിലും ശനിയാഴ്ച ദേശീയ പതാക ഉയർത്താൻ CPI തീരുമാനിച്ചു. ദേശീയ പതാക ഉയർത്തി വൃക്ഷത്തൈകൾ നട്ട് പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ആഹ്വാനം.